ഞാനിന്നിവിടെ ഈ വീഡിയോ ചെയ്യുവാനുള്ള കാരണം ഇന്ന് മാതൃഭൂമി ചാനൽ കണ്ടൊരു വാർത്തയാണ്. എറണാകുളത്തുള്ള ഗോവിന്ദൻകുട്ടി എന്നൊരു വ്യക്തി മുഴുവൻ സമയം മദ്യപാനിയായിരുന്നു. മദ്യപാനത്തിൽ നിന്ന് മുക്തി നേടുവാൻ വേണ്ടിയിട്ട് ഭാര്യയുടെ നിർബന്ധപ്രകാരം ജിമ്മിൽ പോയി ബോഡി ബിൽഡിംഗ് തുടങ്ങി. പതുക്കെ പതുക്കെ അദ്ദേഹത്തിൻ്റെ ശരീരം ഷേപ്പിലേക്ക് വരുവാൻ തുടങ്ങി. മത്സരങ്ങളിൽ പങ്കെടുക്കുവാൻ തുടങ്ങി. അങ്ങനെ മിസ്റ്റർ കേരള വരെ വിജയിക്കുകയും ചെയ്തു. ഞാൻ കഴിഞ്ഞ പത്ത് നാൽപ്പത് വർഷമായി എൻ്റെ ജിമ്മിൽ വരുന്ന മദ്യപാനികളെ കുറേയേറെ പേരെ ശ്രദ്ധിച്ചിട്ടുണ്ട്. അവർ നല്ല ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നത് കണ്ടിട്ടുണ്ട്. അതിൻ്റെ കാരണങ്ങളെക്കുറിച്ച് ഞാൻ പഠിച്ചിട്ടുമുണ്ട്. എനിക്ക് മനസ്സിലായത് മദ്യപാനത്തിൽ നിന്ന് മുക്തി നേടുവാൻ മറ്റേതൊരു മാർഗത്തെക്കാളും ഏറ്റവും നല്ലത് ജിമ്മിൽ പോയി ബോഡി ബിൽഡിംഗ് എക്സസൈസുകൾ ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. അതിൻ്റെ കുറച്ച് ശാസ്ത്രീയ വശങ്ങൾ ഞാൻ നിങ്ങളോട് പറയാം. മനുഷ്യന് മദ്യപാനാസക്തി കൂടി വരുന്നിടത്തോളം സ്വന്തം ശരീരത്തിലേക്കുള്ള ശ്രദ്ധ തീരെ കുറഞ്ഞു വരുന്നു. അതിൻ്റെ ആരോഗ്യത്തിലുള്ള ശ്രദ്ധ കുറയുന്നു. മറ്റുള്ളവരുടെ മുമ്പിൽ സ്വന്തം ശരീരം നല്ല ഡ്രസ്സിലൊക്കെ അവതരിപ്പിക്കുവാനുള്ള താല്പര്യം കുറയുന്നു. മദ്യം കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ ബ്രെയിനിൻ്റെ ചില ഭാഗങ്ങൾ മരവിപ്പിക്കുന്നു. അപ്പോൾ ഭയം, ആങ്സൈറ്റി അങ്ങനെയുള്ള ചില വികാരങ്ങൾ നമുക്കില്ലാതാകുന്നു. പക്ഷെ അതോടൊപ്പം തന്നെ ആ മരവി മരവിക്കുന്ന ബ്രെയിനുമായി ബന്ധപ്പെട്ട ചില ശരീരഭാഗങ്ങളും പതുക്കെ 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 ബലക്ഷയത്തിലേക്ക് പോകുന്നു. പക്ഷേ ജിമ്മിൽ ബോഡി ബിൽഡിംഗ് എക്സസൈസുകൾ ചെയ്യുമ്പോൾ, മസിലുകളെ വീണ്ടും വീണ്ടും വർക്ക് ചെയ്യിക്കുന്ന വ്യായാമങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിലെ മസിലുകൾ ഓരോ ദിവസവും പുതുക്കിപ്പണിയുന്നു. അങ്ങനെയുള്ള പ്രക്രിയ ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന വലിയൊരു മാറ്റമുണ്ട്. ഇന്നും പല ഡോക്ടേഴ്സിനും അറിവില്ലാത്തൊരു കാര്യമാണത്. അത് ഞാൻ പറയാം. അതായത് നമ്മൾ ബോഡി ബിൽഡിംഗ് എക്സസൈസുകൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ മസിലുകളെ കഠിനാധ്വാനം ചെയ്യിപ്പിക്കുമ്പോൾ നമ്മുടെ ബ്രെയിനിന് താഴെയുള്ള പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് എന്നൊരു ഗ്ലാൻഡ് ഉണ്ട്. ആ ഗ്ലാൻഡ് പ്രവർത്തനക്ഷമമാകുന്നു. അത് മദ്യപിക്കുന്നവർക്കും പ്രായമായവർക്കും ഒക്കെ ഇത് സംഭവിക്കും നമ്മുടെ ശരീരത്തിൽ. നമ്മുടെ ശരീരത്തിൽ യുവത്വം ഉണ്ടാക്കിയെടുക്കുന്നത് ഗ്രോത്ത് ഹോർമോൺ എന്നൊരു ഹോർമോണാണ്. ഈ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നത് ഈ പിറ്റ്യൂട്ടറി ഗ്ലാൻഡാണ്. പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് പ്രവർത്തനക്ഷമമാകുമ്പോൾ നമ്മുടെ ശരീരത്തിൽ യുവത്വമുണ്ടാക്കുന്ന ഗ്രോത്ത് ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടും. ശരീരത്തിൻ്റെ മസിലുകൾ പുതുക്കിപ്പണിതുകൊണ്ടിരിക്കും. ജീവിതത്തിൽ പ്രതീക്ഷ നഷ്ടപ്പെട്ട ഏതൊരു മദ്യപാനിക്കും ഇങ്ങനെ ബോഡി ബിൽഡിംഗ് എക്സസൈസുകൾ ചെയ്യുമ്പോൾ സ്വന്തം ശരീരത്തിൻ്റെ ക്ഷമത വീണ്ടും തിരിച്ചു വരുന്നത് കാണുമ്പോൾ, പതുക്കെ പതുക്കെ ശരീരത്തിന് ഷേപ്പ് വരുന്നത് കാണുമ്പോൾ ജീവിതത്തിലേക്ക് പ്രതീക്ഷ കൈവരിക്കാൻ സാധിക്കുന്നു. സ്വന്തം ശരീരത്തോടുള്ള സ്നേഹം വർദ്ധിക്കുന്നു. മറ്റുള്ളവരുടെ മുമ്പിൽ സ്വന്തം ശരീരം നല്ല രീതിയിൽ പ്രദർശിപ്പിക്കുവാൻ താല്പര്യം വർദ്ധിക്കുന്നു. മദ്യപാനത്തിന് വേണ്ടി ചിലവാക്കിയിരുന്ന കുറച്ച് പൈസ ഉപയോഗിച്ച് നല്ല ഭക്ഷണം കഴിക്കുവാനുള്ള താല്പര്യം ഉണ്ടാകുന്നു. അങ്ങനെ ജീവിതത്തിൽ പ്രതീക്ഷ നഷ്ടപ്പെട്ടിരുന്ന പലരും ഡിസിപ്ലിനായിട്ടുള്ളൊരു ജീവിതത്തിലേക്ക് തിരിച്ചു വരികയും ജീവിതത്തിൽ വൻ വിജയം കൈവരിക്കുവാൻ സാധിക്കുന്നു. പക്ഷെ നമ്മുടെ നാട്ടിൽ പൊതുവേ ജിമ്മിൽ പോകുന്ന എന്ത് മോശമായ കാര്യമാണെന്നോ പ്രായമായവർ ജിമ്മിൽ പോകാൻ പാടില്ലെന്നോ അങ്ങനെയുള്ള പല കുപ്രചരണങ്ങളോട് നടക്കുന്നുണ്ട്. ഞാനിന്ന് എൻ്റെ അറുപത്തിനാലാം വയസ്സിലും എൻ്റെ ശരീരം ഭംഗിയായിട്ട് സൂക്ഷിക്കുന്നതിൻ്റെ പ്രധാന കാരണം ബോഡി ബിൽഡിംഗ് എനിക്ക് തരുന്ന പല രീതിയിലുള്ള ഗുണങ്ങൾ തന്നെയാണ്. ബോഡി ബിൽഡിംഗ് കൊണ്ട് കിട്ടുന്ന ഗുണങ്ങൾ എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മുടെ നാട്ടിൽ ജനങ്ങളിൽ നിന്നും മറച്ചു വച്ചിരിക്കുകയാണ്. നാൽപ്പത്തിയേഴ് വർഷത്തെ എൻ്റെ ഫിറ്റ്നസ് രംഗത്തുള്ള പരിചയസമ്പത്ത് ഉപയോഗിച്ച് ഞാൻ രൂപകൽപ്പന ചെയ്ത് എനിക്ക് പേറ്റന്റ് ലഭിച്ചിട്ടുള്ള മാജിക് ജിം.
ജിമ്മിൽ പോകാൻ അസൗകര്യമുള്ള സ്ത്രീകൾക്കും മധ്യവയസ്കർക്കും കുട്ടികൾക്കും ഈ ഒറ്റ മെഷീനിൽ തന്നെ എല്ലാ മസിലുകൾക്കുമുള്ള ഇരുപത്തഞ്ചോളം വിവിധങ്ങളായ എക്സസൈസുകൾ ചെയ്യുവാൻ സാധിക്കും എന്നതാണ് ഈ മാജിക് ജിമ്മിൻ്റെ പ്രത്യേകത. വളരെ ചെറിയ സ്പേസിൽ വയ്ക്കാവുന്ന ഈ മെഷീൻ ആവശ്യാനുസരണം വീട്ടിൽ എവിടെ വേണമെങ്കിലും മാറ്റിയിടുവാൻ സാധിക്കും. യാതൊരു കാരണവശാലും കംപ്ലൈന്റ് ഉണ്ടാകുവാൻ സാധ്യതയില്ലാത്ത മാജിക് ജിമ്മിന് ആയുഷ്കാല വാറണ്ടി നൽകുന്നു. മനുഷ്യ ശരീരത്തിലെ എല്ലാ മസിലുകളെയും ബലപ്പെടുത്തുവാനുള്ള രീതിയിലാണ് ഇതിലെ ഓരോ വ്യായാമങ്ങളും ക്രമീകരിച്ചിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയയ്ക്കുക.